ഹായ്, ഹലോ, നമസ്കാരം. Vinis Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് നേന്ത്രക്കായ കുറുക്ക് കാളൻ. ഓക്കെ, അപ്പോൾ അതിന് ലേശം പച്ചയും എന്നാൽ ഉള്ളു കുറച്ച് പഴുത്തതുമായിട്ടുള്ള നേന്ത്രക്കായ എടുക്കുക. എന്നാൽ അതെങ്ങനെ ചൂസ് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ആദ്യം രണ്ട് നേന്ത്രക്കായ ഇവിടെ എടുത്തിട്ടുണ്ട്. അത് വെള്ളത്തിൽ നന്നായി കഴുകി നല്ല ഈ ഒരു വലുപ്പത്തിൽ മുറിക്കുക. നല്ല ടേസ്റ്റാണ് ഈ കുറുക്ക് കാളിന്. ഇനി നേന്ത്രക്കായ എങ്ങനെ ചൂസ് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. ആദ്യം നമുക്ക് അതൊന്ന് നോക്കിയിട്ട് പിന്നെ ഇത് വയ്ക്കാം. ഓക്കെ, ഇതൊന്ന് അടയ്ക്കട്ടെ. അപ്പോൾ ഇതാണ് നേന്ത്രക്കായ. നേന്ത്രക്കായ ഒരു ലേശം പഴുപ്പ് വന്നതും എന്നാൽ പച്ചയാണ് താനും. ഓക്കെ, ഈ ഒരു രീതിയിലുള്ള കായ ഒരു നാല് ദിവസം കഴിഞ്ഞു കഴിഞ്ഞാൽ പഴുക്കും. അതാണ് അതിൻ്റെ ഒരു കണക്ക്. അപ്പൊ അങ്ങനെയുള്ള ഒരു കായ നമ്മൾ കുറുക്ക് കാളം വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ്, പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. ഇനി നിങ്ങൾ ഇങ്ങനെ നോക്കി വാങ്ങിക്കുമ്പോൾ എങ്ങനെ വാങ്ങിക്കും? ഈ തട്ടി നോക്കുക. ഓക്കെ, ഉള്ളില് ആ ഒരു ശബ്ദാണ് നല്ല നേന്ത്രക്കായുടെ ഒരു രീതി. ശരിക്കും പറഞ്ഞാൽ കടയിൽ പോയിട്ട് നമ്മളിങ്ങനെ തട്ടി നോക്കണ കണ്ടാൽ തന്നെ ആ പച്ചക്കറിക്കാരെ കട, I mean ആ വെജിറ്റബിൾ ഷോപ്പിലത്തെ ആളുണ്ടല്ലോ, നമ്മളുടെ അടുത്ത് ചെയ്യണ്ടാ പറയും. Because ഈ പയറിങ്ങനെ ഒടിച്ചു നോക്കുക, വെണ്ടയ്ക്കട ഞെട്ടിങ്ങനെ ഒടിച്ചു നോക്കുക, ഇതൊന്നും അവർക്ക് ഇഷ്ടമല്ല. Because അത് നമ്മൾ ആ ഫ്രഷ് ആയിട്ട് നമുക്ക് വേണ്ട നല്ല സാധനം മാത്രം എടുത്തുകൊണ്ട് പോണു എന്നുള്ളത് കൊണ്ട് മാത്രമാണ് അവരങ്ങനെ പറയുന്നത്. പക്ഷെ നിങ്ങളുടെ ഒരു അറിവിന് വേണ്ടി ഞാൻ പറയാണ്, ഇൻ കേസ് നിങ്ങൾ പോയിട്ട് ഇത് സെലക്ട് ചെയ്യണമെന്നുണ്ടെങ്കിലും ഇങ്ങനെ ഒരു പച്ചക്കായ നേന്ത്രക്കായ അവിടെ കാണുകയാണ്, ഇളം പഴുപ്പ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണു എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി തട്ടുക. പൊള്ള പോലെ അല്ലാതെ നല്ല ഫീല് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ല നേന്ത്രക്കായാണെന്ന് അർത്ഥം. ഇതിലത്തെ ഇതുപോലത്തെ രണ്ട് നേന്ത്രക്കായാണ് ഇപ്പൊ ഞാൻ മുറിച്ചു വെച്ചിരിക്കണേ. ഇതിപ്പോ ഞാൻ നാല് ദിവസത്തേക്ക് പഴുക്കാൻ വെച്ചിരിക്കും. പഴുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നേന്ത്രപ്പഴമായിട്ട് യൂസ് ചെയ്യാലോ. അപ്പോ ഇതെന്തായാലും മനസ്സിലായല്ലോ. ഇനി ഇതിലേക്ക് നമ്മൾ ലേശം വെള്ളം ആക്കിയിട്ട്, ഓക്കെ, ഞാൻ വെള്ളമാക്കിയിട്ടുണ്ട്.
ഗ്യാസ് കത്തിച്ചു. മഞ്ഞപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, ഇതാണ് നമ്മളിതിലേക്ക് ഇടാൻ പോണത്. ഓക്കെ, ഇടുന്നതിന് ശേഷം നമുക്ക് എന്താണ് പറയാ മറ്റേ തൈരും ബാക്കിയുള്ള കാര്യങ്ങളും ചെയ്യാം. ഈ ഒരു കുറുക്ക് കാളൻ sadya ക്ക് വെക്കണ കുറുക്ക് കാളന് വളരെ ഡിഫറെന്റ് ആണ്. എന്താ കാര്യം എന്ന് വെച്ചാൽ ഇത് നമുക്ക് ചോറിന്റെ കൂടെ കഴിക്കാനുള്ള കുറുക്ക് കാളനാണ്. അപ്പൊ ഒരു സെമി ഗ്രേവി ആയിരിക്കും ഇതിന് ഉണ്ടാവുക. അപ്പോ നേരെ മറിച്ച് sadya ക്ക് വിളമ്പണ കുറുക്ക് കാളൻ വളരെ കട്ടിയായിരിക്കും, അത് കൂട്ടി ഉണ്ണാൻ പറ്റില്ല. നേരെ മറിച്ച് ഇപ്പൊ നമ്മൾ ചെയ്യാൻ പോണത് കൂട്ടി ഉണ്ണണ ടൈപ്പിലുള്ള കുറുക്ക് കാളനാണ്. ഓക്കെ, അപ്പോ നമ്മൾ തേങ്ങ അതൊന്നും അരക്കണില്ല, കൂട്ടി ഉണ്ണാൻ ഇങ്ങനെ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടാവും. അപ്പൊ ഇതിലേക്ക് ഞാൻ മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇടാൻ പോണു. മുളക് പൊടി കുറച്ച് എരിവ് വേണം, ഇല്ലെങ്കിൽ ഒഴിച്ചുകറി കുറുക്കുകാളൻ നന്നായിരിക്കില്ല. കുരുമുളക് പൊടി, ഇപ്പൊ മുളക് പൊടി ഞാൻ രണ്ട് സ്പൂൺ ഇട്ടിട്ടുണ്ട്. കുരുമുളക് പൊടി ഒരു സ്പൂൺ, ഒരു സ്പൂൺ മഞ്ഞപ്പൊടി, പാകത്തിന് ഉപ്പ്. ഇനി ഇത് നന്നായിട്ട് കിടന്നിട്ട് തിളക്കട്ടെ. Process is very simple. ഇത് നന്നായി തിളച്ച് കഴിയുമ്പോഴേക്കും നമ്മൾ പുളിച്ച തൈര് നമ്മൾ മിക്സിയിൽ അടിക്കാൻ പോവുകയാണ്. അത് കാണിച്ചു തരാം. അപ്പൊ നമ്മുടെ കംപ്ലീറ്റ് നേന്ത്രക്കായും I mean നേന്ത്രപ്പഴം പച്ചയല്ല പഴുത്തതും അല്ലാത്ത പോലെയുള്ളത് നന്നായിട്ട് വെന്തിട്ടുണ്ട്, കംപ്ലീറ്റ് ആയിട്ട് കുറുകിയിട്ടുണ്ട്. ഇതിൽ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ ഇതിൻ്റെ തൊലിയൊക്കെ ഇതുപോലെ താഴ്ത്തിക്ക് വരും. അത് നല്ല രുചിയാണ് ആ എന്താണ് പറയുക കാളനിൽ കൂട്ടി കഴിക്കാൻ, ഈ സെപ്പറേറ്റ് ആയിട്ട് തൊലി ഇങ്ങനെ വന്ന് കിടക്കണത്. ആൻഡ് ഈ നേന്ത്രപ്പഴം ഇങ്ങനെ വെന്തിട്ടും ഉണ്ടാവും. ഇതിലേക്ക് ഒരു രണ്ട് കപ്പ് തൈര്, പുളിച്ച തൈര്, ഒരു രണ്ട് സ്പൂണ് ജീരകവും കൂടി ഇട്ടിട്ട് ഞാൻ അരച്ചെടുത്തതാണ്. അതിനെ രണ്ട് കപ്പ് പുളിച്ച തൈരിട്ടുള്ളൂ, രണ്ട് സ്പൂണ് ജീരകവും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. വെള്ളാക്കണ്ട, because ആ ഒരു കുറുക്ക് കാളൻ്റെ ഒരു മോഡൽ ആയതുകൊണ്ടും ഒഴിച്ചു കറി ആയതുകൊണ്ടും നമുക്ക് കൂടുതലായിട്ടും വെള്ളമാവണ്ട. ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കാം. സിമ്മിലാണ് വെച്ചിരിക്കണേ. നേന്ത്രപ്പഴത്തിന് നല്ല മധുരമുണ്ട്, അത് നന്നായിട്ട് അറിയണമുണ്ട്. ലേശം ഉപ്പിൻ്റെ ഒരു കുറവ്, അതൊന്ന് ഇട്ട് കൊടുത്തു.
ഫൈൻ. ഇനി ഫുള്ളിൽ വെക്കുക, അടുത്തന്നെ നിൽക്കുക, തിളയ്ക്കരുതേ, തിളച്ചാ പോയി. പിന്നെ അത് ഒരു മോരുകറിയുടെ ഒരു എഫക്റ്റ് വരും, അതിനനുവദിക്കരുത്. ഒന്ന് ചൂടാവുക മാത്രം മതി. അതിനാണ് ഞാനിങ്ങനെ അടുത്തന്നെ നിൽക്കണത്. യെസ്, ചൂടായി, ഓഫ് ചെയ്തു. തിളച്ചു, because ചട്ടിയാണ്, ഇരുന്ന് ചൂടാവും, അതുകൊണ്ട് ആ ഒരു ലെവലിലേക്ക് തന്നെ എടുക്കുക. ഇനി ഇത് അവിടെ ഇരിക്കട്ടെ. ഇപ്പുറത്ത് ഞാൻ മൂന്ന് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂണ് കടുക്, ഒരു സ്പൂൺ ജീരകം, ഒരു സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു പിടി നമ്മുടെ കരുവേപ്പില മുറിച്ചിടുക. വറ്റൽ മുളക് ഒരു നാലെണ്ണം അതുപോലെ തന്നെ ഇടൂ. എന്താ കാര്യം എന്ന് വെച്ചാൽ കാളന് അങ്ങനെ കാണാനാ ഭംഗി. എന്നിട്ട് നമ്മളതിനെ നന്നായിട്ട് ഫ്രൈ ചെയ്യും. ഓക്കെ, ഇത് നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ട് നല്ല പോലെ ജീരകവും ഉലുവയും കടുകും ഒക്കെ മൂത്ത് കഴിഞ്ഞാൽ നല്ല മണം വരുന്നുണ്ട്. ഒരു ഈ രണ്ട് മൂന്ന് പച്ചമുളക് ഞാനൊന്ന് മാറ്റി വെക്കുകയാണ്, എൻ്റെ ഗാർണിഷിന് ആവശ്യമുണ്ട്. ഓക്കെ, അതായത് ഫോട്ടോ എടുക്കുമ്പോൾ മുകളിൽ വെക്കാൻ ആവശ്യമുണ്ട് എന്ന് ചുരുക്കം. ഇനി ഇതിനെ നമുക്ക് ഈ ഓഫ് ചെയ്തിരിക്കുന്ന ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നോക്കുക, what an amazing smell. ശരിക്കും സൂപ്പർ സൂപ്പർ സ്മെൽ എന്ന് വേണമെങ്കിൽ പറയാം. നല്ല നേന്ത്രപ്പഴത്തിന്റെ മണവും ആ നേ എന്താ പറയാ നല്ല പഴുത്ത ഒരു സംഭവമാണ്. എന്നാ പഴുത്ത് വരണു, അപ്പൊ അത് നല്ല പഴമാണെന്ന് ചുരുക്കം. നല്ലൊരു ഇളം മധുരം, എരിവും എല്ലാം കൂടി ചോറിന്റെ കൂടെ സൂപ്പറായിരിക്കും. ഇനിയിപ്പോ ഇത് വറുത്തിട്ട് കഴിഞ്ഞിട്ട് സൂപ്പറായി. അത്രയേ ഉള്ളൂ. നമ്മുടെ നേന്ത്രക്കായ വെച്ചിട്ട് യൂസ് ചെയ്തിട്ട് ഉണ്ടാക്കിയിട്ടുള്ള നോർമലായിട്ട് നമ്മൾ കഴിക്കാൻ പോകുന്ന രീതിയിൽ ഒഴിച്ചുകറി സ്റ്റൈലിലുള്ള കുറുക്ക് കാളനാണ് ഇപ്പം നിങ്ങൾ കണ്ടത്. നോർമൽ കാളൻ കുറച്ചും കൂടി കുറുകിയിട്ടുണ്ടാവും. ഇത് നമ്മൾ കുറുക്ക് കാളനാണ്. പക്ഷേ ഇതിൽ തേങ്ങയോ അതൊന്നും തന്നെ ചേർക്കാതെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന നേന്ത്രപ്പഴവും നേന്ത്രക്കായ പോലെയുള്ള സംഭവം യൂസ് ചെയ്തിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന കുറുക്ക് കാളനാണ് ഇപ്പൊ ഞാൻ കാണിച്ചു തന്നത്. ഉണ്ടാക്കി നോക്കുക, ചോറിന്റെ കൂടെ സൂപ്പർ ആയിരിക്കും. മെഴുക്ക് പുരട്ടി വല്ലതും ഉണ്ടെങ്കിൽ കേമം എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, അപ്പോൾ ഇതുപോലത്തുള്ള റെസിപ്പീസ് വീണ്ടും വിനീസ് കിച്ചണിൽ വരുന്നതായിരിക്കും. അപ്പോൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അടുത്തൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Till then take care and bye bye.